Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരള സഹകരണ ബാങ്കിൽ വന്നിരിക്കുന്ന വാക്കൻസികളെ കുറിച്ചിട്ടാണ്. ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ടുള്ള നിയമനമാണ്. ഏകദേശം ഇരുന്നൂറോളം വാക്കൻസീസ് ആണ്. അതിൻ്റെ പരസ്യ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വാക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ ആയിട്ട് വരുന്നത് നൂറ്റി അറുപത്തിരണ്ടാണ്. അസിസ്റ്റന്റ് സെക്രട്ടറി, മാനേജർ, ചീഫ് അക്കൗണ്ടന്റിൽ എട്ട് വാക്കൻസികളാണ്. സെക്രട്ടറിയിൽ നാല് വാക്കൻസി, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററിൽ പത്തൊമ്പത്, സിസ്റ്റം അഡ്മിനിസ്ട്രേഷനിൽ മൂന്ന്, ടൈപ്പിസ്റ്റിൽ രണ്ട്, സിസ്റ്റം സൂപ്പർവൈസറിൽ രണ്ട്, അങ്ങനെ ഇരുന്നൂറ് പോസ്റ്റുകളാണ് നിലവിലുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ജൂനിയർ ക്ലർക്ക് കാഷ്യർ വരുന്നത് പതിനെട്ടായിരം രൂപ മുതലാണ്. Assistant secretary, manager, chief accountant എന്നിവർക്ക് ഇരുപത്തി ഒമ്പതിനായിരം രൂപ മുതലാണ്. സെക്രട്ടറി മുപ്പത്തിരണ്ടായിരം രൂപ മുതലാണ്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ പതിനാറായിരം രൂപ മുതൽ, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് സിസ്റ്റം സൂപ്പർവൈസർക്ക് ഇരുപത്തി അയ്യായിരം രൂപ മുതലും ടൈപ്പിസ്റ്റിന് പത്തൊമ്പതിനായിരം രൂപ മുതലുമാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാറ്റഗറിക്ക് അതത് ഇളവുകൾ നിയമപ്രകാരം ലഭിക്കുന്നതാണ്. ഇനി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഈ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സെക്രട്ടറിക്ക് വരുന്നത് എച്ച് ഡി സി അല്ലെങ്കിൽ ബി എമ്മിലുള്ള ബിരുദമാണ്. അപ്പോൾ അക്കൗണ്ടന്റായി ഏതും ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഏതെങ്കിലും സഹകരണ ബാങ്കിൽ അതിന് മുകളിലുള്ള തസ്തികയിലോ അഥവാ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബി എസ് സി കോപ്പറേഷൻ അല്ലെങ്കിൽ ബാങ്കിങ്ങിൽ അക്കൗണ്ടായി അഞ്ച് അക്കൗണ്ടന്റായിട്ട് അഞ്ച് വർഷത്തെ പരിചയം അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഫിനാൻസ് പ്രധാന വിഷയമായിട്ട് എം കോം അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം, സഹകരണ യോഗ്യതയും ഉള്ള ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരിൽ അംഗത്വം ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബി കോം സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള തസ്തികയിൽ ഏഴ് വർഷത്തെ പരിചയമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലെങ്കിൽ മാനേജർ, ചീഫ് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷനും ഏതെങ്കിലും ഡിഗ്രിയാണ്, അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡിപ്പെൻഡ് ചെയ്യാൻ മറക്കരുത്. ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ ക്യാഷ്യർ വിഭാഗത്തിന് വരുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനോട് തുല്യ യോഗ്യതയാണ്. ഏതെങ്കിലും subordinate personnel cooperative training course ഉണ്ടായിരിക്കണം അടിസ്ഥാന യോഗ്യതയായിട്ട്. ഇനി ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്കായിട്ട് qualification first class B Tech computer science അല്ലെങ്കിൽ I T, electronics and communication engineering അല്ലെങ്കിൽ M C A, M S C computer science അല്ലെങ്കിൽ I T എന്നിവയിൽ ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി എസെൻഷ്യലായിട്ട് വേണ്ടത് Red Hat certification of certification ആണ്. അതൊരു അധിക ക്വാളിഫിക്കേഷനായിട്ട് കയ്യിൽ കരുതാം. പിന്നെ യൂണിക്സ്, ലിനക്സ് അധിഷ്ഠിത എൻവയോൺമെൻറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലും കോൺഫിഗർ ചെയ്യുന്നതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മൂന്ന് വർഷത്തെ ഏറ്റവും കുറഞ്ഞ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അത് അത്യാവശ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണേ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഒന്ന് തീർച്ചയായിട്ടും വായിക്കുക. ഇനി സിസ്റ്റം സൂപ്പർവൈസർക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ബിരുദം പി ജി ഡി സി എയും കൂടിയാണ്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കൂടാതെ കേരളത്തിലെ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇനി ടൈപ്പിസ്റ്റിന് വേണ്ടത് എസ് എസ് എൽ സിയും കൂടാതെ K G T A English Malayalam type റൈറ്റിംഗും ആണ്. ലോ ആണ് പറഞ്ഞിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീ വന്നിട്ട് ജനറൽ കാറ്റഗറിക്ക് നൂറ്റി അമ്പത് രൂപയാണ്. ഇനി ഓരോ അഡീഷണൽ ബാങ്കിനും അമ്പത് രൂപ വെച്ചിട്ട് ഈ ഒരു എമൗണ്ടിൽ ഇൻക്രീസ്മെന്റ് ഉണ്ടായിരിക്കും. പിന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അമ്പത് രൂപയാണ്. ഓരോ അഡീഷണൽ ബാങ്കിനും അമ്പത് രൂപ വെച്ചിട്ട് ഇൻക്രീസിങ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. അടുത്തതായിട്ട് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഒരു O M R based written എക്സാമിനേഷനും ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഓഫ്ലൈനായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് വന്നിട്ട് ഡിസംബർ ഇരുപതിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ജനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.